ചേട്ടാ, ഈ പി എം ശ്രീ പദ്ധതി അതുമായിട്ട് ബന്ധപ്പെട്ട് സി പി ഐ ദേശീയ നേതൃത്വത്തോട് വിശദീകരിക്കാൻ പോയത് സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി എം എ ബേബിയാണ്. ഇപ്പോൾ ഡി രാജയുടെ പല ചോദ്യങ്ങൾക്കും എം എ ബേബിക്ക് ഉത്തരമില്ലായിരുന്നു എന്ന് പറഞ്ഞത് പ്രകാശ് ബാബു ആണ്, സി പി ഐയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം. ഇപ്പോൾ പ്രകാശ് ബാബു പറയുന്നു, ബേബി ഒരു ശക്തനായ ഒരു നേതാവാണ്, എല്ലാ കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയേണ്ട ഒരാളാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു നിസ്സഹായ അവസ്ഥ എനിക്ക് മനസ്സിലാകുന്നുവെന്നു. ബേബി അതിന് മറുപടി കൊടുക്കുന്നത്, എൻ്റെ നിസ്സഹായാവസ്ഥ എന്നുള്ളത് അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് കുറച്ച് ശക്തി ഞാൻ കടം വാങ്ങാം എന്നൊക്കെ പരിഹാസ രൂപേണയൊക്കെ പറയുന്നുണ്ട്. എന്തുകൊണ്ട് ബേബി ഈ കാര്യത്തിൽ മൗനം പാലിക്കുന്നു? അത് പാർട്ടിയുടെ പരമോന്നത നേതാവ് ബേബിയാണല്ലോ, പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ കീഴിൽ വരേണ്ട ഒരാളാണ്. ഇപ്പോൾ പിണറായിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കേണ്ട ഉത്തരവാദിത്തം ബേബിക്കുണ്ട്. പക്ഷേ ബേബി മിണ്ടുന്നില്ല, ബേബി മിണ്ടുന്നില്ല, കുട്ടി മിണ്ടുന്നില്ല സാർ.
പ്രേമ, ഇതിലെ നിസ്സഹായനാണ് താൻ എന്ന് എൻ്റെ ശരീരഭാഷ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് പത്രപ്രവർത്തകരോട് സഞ്ചിയും തൂക്കി, എപ്പോഴും ഒരു സഞ്ചിയും കൊണ്ട് നടക്കുന്ന ആളാണല്ലോ അദ്ദേഹം, ബുദ്ധിജീവി, ആ ബുദ്ധിജീവികളുടെ ലക്ഷണം, എപ്പോഴും പുസ്തകം ഇങ്ങനെ വായിച്ച് നടക്കുന്ന ഒരാൾ.
അത് ബുദ്ധിജീവികളുടെ ലക്ഷണമാണ്.
അപ്പോൾ ബേബി ചോദിക്കുന്നു, ഞാൻ നിസ്സഹായനാണ് എന്ന് നിങ്ങൾക്ക് എൻ്റെ ശരീരഭാഷയിലൂടെ മനസ്സിലാവുന്നില്ല.
അത് അദ്ദേഹം ഉദ്ദേശിച്ചത് എനിക്ക് പരസഹായം വേണ്ട എന്നേ ഉള്ളൂ.
ആ അല്ല, പരസഹായം വേണ്ട എന്ന് പറയുമ്പോൾ ഞാൻ നിസ്സഹായനാണ് എന്ന് തന്നെയാണ് ബേബി പറയുന്നതിൻ്റെ അർത്ഥം. അതായത് ഒരു പൊളിറ്റിക്കൽ പാർട്ടി, ഒരു മുന്നണി രാഷ്ട്രീയം എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ സി പി എം അല്ല, കോൺഗ്രസ് അല്ല, ഇനി ഏത് പാർട്ടി ആയാലും ഭരണത്തിൽ ഇരിക്കുമ്പോൾ ആ പാർലമെൻ്ററി തലത്തിലുള്ള നേതാക്കന്മാ നേതാക്കന്മാരുടെ മേൽ പാർട്ടിക്ക്, രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു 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 ചരടുണ്ടാവും, അവരുടെ ഒരു നിയന്ത്രണം ഉണ്ടാവും. അപ്പോൾ സി പി എം എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് ഇത് കേരളത്തിനകത്ത് മാത്രം എടുക്കുന്ന ഒരു തീരുമാനമല്ല, കേന്ദ്രത്തിലെ കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് എടുക്കേണ്ട ഒരു തീരുമാനമാണ്. ശരി, ഇതിൻ്റെ ഈ പറയുന്ന കാര്യത്തിൽ ഇതിൻ്റെ ഏത് തീരുമാനം എടുക്കുമ്പോഴും കേന്ദ്ര സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ കേന്ദ്ര ഘടകം കൂടി ഇത് അറിയേണ്ടതായിരുന്നു.
അതെ.
ഏഹ് സംസ്ഥാന ഘടകം അല്ലെങ്കിൽ പോട്ടെ, സംസ്ഥാനത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് എങ്കിലും ഇതിനെ സംബന്ധിച്ചൊരു തീരുമാനം. കാര്യം ഇവർ മന്ത്രിമാർ പലതവണ മുന്നണി അല്ല പലതവണ മന്ത്രിമാരെല്ലാവരും കൂടി ചേർന്നുള്ള ക്യാബിനറ്റ് മീറ്റിംഗ് വരുന്ന സമയത്ത് അതെല്ലാം മാറ്റിവെച്ച ഒരു ഫയല് എന്തുകൊണ്ടത് മാറ്റിവെച്ചു എന്നുള്ള സംബന്ധിച്ച് അവരുടെ പാർട്ടിയിൽ അവരൊരു തീരുമാനം എടുത്ത ശേഷം സി പി ഐ അടങ്ങുന്ന അവരുടെ കോറത്തിൽ അറിയിക്കുക, എന്നിട്ട് നമുക്കിത് ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട്. കാര്യം ഒരു ക്യാബിനറ്റ് ക്യാബിനറ്റ് മീറ്റിംഗ് വരുമ്പോൾ ഇന്ന് എന്തൊക്കെയാണ് പിന്നെ ക്യാബിനറ്റ് മീറ്റിങ്ങിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്ന് അതാത് മുന്നണികളുടെ നേതാക്കളെ അറിയിക്കണമെന്നാണ്. ഇപ്പൊ ബിനോയ് വിശ്വത്തിന്റെ മന്ത്രിമാരെല്ലാം തന്നെ ഇന്ന് ക്യാബിനറ്റിൽ സി പി ഐയുടെ വകുപ്പിന് കീഴിലുള്ള ഇന്ന ഇന്ന കാര്യങ്ങൾ ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് അജണ്ട പോലെ എഴുതി തയ്യാറാക്കി സി പി ഐയുടെ ഓഫീസിൽ അദ്ദേഹത്തിന്റെ മേശപ്പുറത്ത് കൊടുത്തിട്ടാണ് ഇവരെല്ലാം പോയി ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അടങ്ങുന്ന മന്ത്രിസഭ ഇത് ചർച്ച ചെയ്യുകയാണെങ്കിൽ അത് ഈ പറയുന്ന രീതിയിൽ അവർ പാർട്ടിയുടെ സെക്രട്ടറി ഗോവിന്ദന് കൊടുക്കേണ്ടതാണ്. അപ്പം ബേബി തീരുമാനം എടുത്തില്ല എന്ന് പറയുമ്പോൾ അങ്ങേയറ്റം സംസ്ഥാന ഘടകമെങ്കിലും ഇതിനെ സംബന്ധിച്ചൊരു തീരുമാനമെടുത്ത് ബേബിയെ അറിയിക്കേണ്ടതായിരുന്നു. അതാണ് പ്രകാശ് ബാബു പറഞ്ഞത്. ആ കാര്യത്തിലാണ് പ്രകാശ് ബാബുവിന് വിഷമമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞത്.
പക്ഷേ ഈ പി എം ശ്രീ പദ്ധതിയെക്കുറിച്ച് ഇപ്പോൾ വരുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ ഈ പറയത്തക്ക കുഴപ്പം പിടിച്ച കുഴപ്പം പിടിച്ചതല്ല പ്രശ്നം.
പ്രശ്നങ്ങൾ ഇല്ല അല്ല,
എന്താ വെച്ചാൽ ഇപ്പൊ സി പി എം പെട്ടുപോയത് ഇതിനെക്കുറിച്ച് നേരത്തെ പുലി വരുന്നേ പുലി എന്ന് പറഞ്ഞ ആ രീതിയിൽ നേരത്തെ തന്നെ, അതായത് സംഘപരിവാർ വിരുദ്ധതയുടെ പേരിൽ ഈ ഒരു പദ്ധതിയെ നേരത്തെ തന്നെ, യെസ്, ഈ പദ്ധതിയെ നേരത്തെ തന്നെ ഇരുട്ടത്ത് കൊണ്ട് നിർത്തി.
അതെ, നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു വ്യാഖ്യാനമാണ് അന്ധമായ സംഘപരിവാർ. ആ അതെ
ഇപ്പം അതിനെ വെളിച്ചത്തേക്ക് കൊണ്ടുവരുമ്പോൾ ജാള്യതയുണ്ട്.
ഉണ്ട്.
അതാണ് ഈ പ്രശ്നം.
കാര്യം അത്രയ്ക്ക് ഇത്രേ ഉള്ളായിരുന്നു കാര്യമെന്ന് അവർക്ക് ഇപ്പോഴായിരിക്കും മനസ്സിലായിട്ടുണ്ടാവുക.
ഉം.
ഇപ്പം നമ്മൾ അല്പം മുമ്പ് കേട്ടൊരു വാർത്തയിൽ ഡൽഹിയിലെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞ വർത്തമാനം കേട്ടല്ലോ, ഇതിൻ്റെ കരിക്കുലത്തിൽ വേണമെങ്കിൽ തീരുമാനം ഇവർക്ക് എടുക്കാൻ പറ്റും.
അതെ അതെ
എം ഒ യു ഒപ്പിട്ട് കൊടുത്തു എന്നിരിക്കലും ഇരുപ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഇവരിത് പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്.
ഉം.
ഞങ്ങളിത് ഒപ്പിട്ട് തരാം, ഒപ്പിട്ട് തരാം. കാര്യം ഇതിലെന്തെന്നറിയോ പ്രേമ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ഭരണത്തിരിക്കുന്ന മന്ത്രിമാർക്ക് എല്ലാ കാര്യങ്ങളും പഠിക്കാൻ കഴിയണമെന്നില്ല.
ഉം.
അവരെ ഇത് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഈ ഉദ്യോഗസ്ഥരാണ്.
അതെ.
അപ്പോൾ ഈ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ ഈ വിദ്യാഭ്യാസത്തിലോ ഇപ്പം വാസുകിയെ പോലെയുള്ള I A S ഓഫീസർമാർ ഇത് വായിച്ച ശേഷം ബഹുമാനപ്പെട്ട മന്ത്രി മിനിസ്റ്റർ ഇന്നത് ഇന്നതൊക്കെയാണ് ഈ പറയുന്ന എം ഒ യിൽ പറഞ്ഞിരിക്കുന്നത്, ഇതിനകത്തൊരു ലൂപ്പ് ഹോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, ഇതിനകത്ത് നമുക്ക് മറ്റൊരു പ്ലാൻ ബി ഉണ്ടാക്കാൻ പറ്റും എന്ന് ഇവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണമായിരുന്നു.
ഉം.
അവിടെ ഈ ഉദ്യോഗസ്ഥർക്ക് പിഴവ് പറ്റിയോ എന്നൊരു സംശയം നമുക്കുണ്ടാവും.
ഉം.
കാര്യം ഇപ്പോൾ പ്രേം പറഞ്ഞ പോലെ അന്ധമായ കാവ്യവൽക്കരണത്തിനെതിരെ ഇവർ പറഞ്ഞുകൊണ്ടിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ആ ഇത് ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് ഒപ്പിടാം എന്നവർ തീരുമാനിക്കുന്നത് എപ്പോഴാണ്? ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ് ഇത് തീരുമാനിക്കുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ പിണറായിക്കോ സി പി എമ്മിനോ ഏതാണ്ട് ചില രേഖ ഇതിൽ കിട്ടിയിട്ടുണ്ട്, നമുക്ക് പൈസയെങ്കിലും വാങ്ങിച്ചെടുക്കാം, കരിക്കുലത്തിൻ്റെ കാര്യം നമുക്ക് തീരുമാനിച്ചാൽ പോരെ.
അല്ല, ഇതിൽ ഈ നയത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, അതായത് ഇതൊരു സ്റ്റേറ്റ് സബ്ജക്റ്റാണ്.
തീർച്ചയായിട്ടും
സ്റ്റേറ്റ് സബ്ജക്റ്റിൽ കരിക്കുലം തീരുമാനിക്കേണ്ടത് ഇവിടുത്തെ അധ്യാ അധ്യാപകരാണ് തീരുമാനം.
അധ്യാപകരാണ്. ആ ഇവിടുത്തെ ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പാണ്
പക്ഷേ ഈ പി പി എം ശ്രീ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്കൂളുകൾ, അതായത് രാജ്യവ്യാപകമായ സ്കൂളുകൾക്ക് ഒരു ഒരു യൂണിഫോമിറ്റി ഉണ്ടാകുക, ഒരു സ്റ്റാൻഡേർഡ് ഏകീകൃതമാക്കുക, പഠന നിലവാരം സംബന്ധിച്ച് മൂല്യനിർണ്ണയത്തിലൊക്കെ ഇടപെടലുണ്ട്.
ഉന്നമനം. അതെ, നമ്മുടെ കുട്ടികളെ വർദ്ധിപ്പിക്കുക, തീർച്ചയായിട്ടും
മൂല്യനിർണ്ണയം, അതേപോലെ അധ്യാപകർക്ക് കൊടുക്കുന്ന പരിശീലനം, ഈ ഈ കാര്യത്തിലൊക്കെ ഒരു കേന്ദ്ര സ്റ്റാൻഡേർഡ്, ഒരു സെൻട്രൽ സ്റ്റാൻഡേർഡ് കൊണ്ടുവന്നിട്ട് വരുന്നു.
അധ്യാപക പരിശീലനം ശരിയാ.
പിന്നെ പറയേണ്ട ഒരു പ്രശ്നമുണ്ട്, ഈ പി എം ശ്രീ പദ്ധതിയുടെ ആനുകൂല്യം പറ്റുന്ന സ്കൂളുകൾ ഇനി തൊട്ട് പി എം ശ്രീ ചേർത്തായിരിക്കും ആ സ്കൂളുകളുടെ പേര്. അങ്ങനൊരു കുഴപ്പമുണ്ട്.
ഉം ഉം ഉം.
അതിപ്പോൾ മാതൃകാ അധ്യാപ അധ്യാ വിദ്യാലയം എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ ബോർഡുകൾ എവിടെയൊക്കെ വെച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ഒരറ്റത്ത് ഒരു പി എം ശ്രീ കൂടി വരും. അത് എത്രത്തോളം ഇവർക്ക് അംഗീകരിക്കാൻ പറ്റും?
എനിക്ക് എനിക്ക് തോന്നുന്നത് പ്രേമ, ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്നൊരു കാര്യം സി പി എമ്മിന് ഇതിനകത്ത് ഈ കള്ളക്കളി എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്.
ഉം.
കാര്യം കരിക്കുലം തീരുമാനിക്കാമെന്ന് പറയുമ്പോൾ എന്തൊക്കെ സാധ്യതകൾ നമുക്കിവിടെ കേരളത്തിൽ ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യം സി പി എമ്മിന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഈഗോ അടിച്ച് നിൽക്കുന്ന സി പി ഐ നേതാക്കളെ പിണറായി വിജയൻ അടങ്ങുന്നവരും ഉദ്യോഗസ്ഥരും കൂടെയൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കിപ്പിക്കാനാണ് സാധ്യത.
ഉം.
കാര്യം ഇതിനകത്ത് ഇന്ന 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 കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ മുന്നണി കർവ് ഞങ്ങളോടൊന്ന് മാറ്റി വെക്കണം നമുക്ക്.
അല്ല, ഇത് പറഞ്ഞു വരുമ്പോൾ നമ്മൾ രാവിലെ പറഞ്ഞ അതേ വിഷയത്തിലോട്ട് തന്നെ എത്തുകയാണ്. സി പി എം ഒരു കാര്യം പറയുന്നു, ഇരുപത് വർഷത്തിന് ശേഷം പശ്ചാത്തപിക്കുന്നു എന്ന് പറയുന്നത് പോലെ ഈ പി എം ശ്രീ പദ്ധതിയെക്കുറിച്ച് മുമ്പ് ഇങ്ങനെ ചുമ്മാ കാടടച്ച് വെടിവെച്ച് ഇതിനെക്കുറിച്ചൊരു പുകമറ നേരത്തെ സൃഷ്ടിച്ചു വെച്ചു.
തീർച്ചയായിട്ടും
പക്ഷേ ഇതിൻ്റെ കാര്യത്തിലേക്ക് കടന്നപ്പോൾ ഇത് ഇത്ര ഇത്രയൊക്കെ ഉള്ളൂ എന്ന് മനസ്സി
ഇതിനകത്തേക്ക് കടന്ന് വായിച്ച് മനസ്സിലാക്കിയൊക്കെ വന്നപ്പോഴത്തേക്ക് ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ, ഇങ്ങനെ കിടന്ന് ബഹളമൊക്കെ ഉണ്ടാക്കേണ്ട കാര്യമില്ല എന്ന് അവർക്ക് മനസ്സിലായി.
ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ കേരളത്തിന്റെ ഒരു മൂന്ന് വർഷം പാഴാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ പദ്ധതി ഉം.
പക്ഷെ അവിടെയും ഒരു കാര്യം നമുക്ക് പറയേണ്ടി വരും, പിണറായി വിജയന് പോലും സ്വന്തം പാർട്ടിക്കാരെ ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു.
അതെ.
അതുകൊണ്ടാണ് പിണറായി വിജയൻ ഇത് മനസ്സിലാക്കിയത് കൊണ്ടാണ് പിണറായി വിജയൻ പൈസയെങ്കിലും കിട്ടട്ടെ, എടേ ശിവൻകുട്ടി നീ കൂടെ വാ, നമുക്കിത് വാങ്ങിച്ചെടുക്കാം, സഖാക്കൾ നമ്മളതല്ലേ, നമുക്ക് പറഞ്ഞു കൊടുക്കാം. അങ്ങനെയായിരിക്കും ചിലപ്പോൾ ഇവർ തമ്മിൽ തീരുമാനിച്ചിട്ടുണ്ടാവും.
അല്ല, അപ്പോഴും ഈ മൂന്ന് വർഷം കിട്ടേണ്ട ആനുകൂല്യം നഷ്ടപ്പെടുത്തിയതിന് സമാധാനം പറയണം.
നഷ്ടപ്പെട്ടു, അത്രയും കാശ് പോയി, അത്രയും കാശ് പോയി.
ഇത്രയ്ക്ക് ജനോപകാരപ്രദമായ ഒരു പദ്ധതിയാണ് ഞങ്ങൾ നടപ്പിലാക്കുന്നതെന്ന് ഇവർ സ്ഥാപിക്കുന്നെങ്കിൽ ഈ മൂന്ന് വർഷം ഇതുമൂലം കിട്ടേണ്ട ആനുകൂല്യം ഇല്ലാണ്ടാക്കിയതിന് ആദ്യം സമാധാനം പറയണം.
ഈ മൂന്ന് വർഷത്തെ ആനുകൂല്യം ഇല്ലാതാക്കിയത് ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നും ഇതാണ് കമ്മ്യൂണിസ്റ്റുകാരൻ എന്നും ഒന്നുകൂടെ മനസ്സിലാക്കി തന്നു, അത്രയേ ഉള്ളൂ.